നമസ്കാരം, I am back. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളൊരു വെയിറ്റ് റിഡക്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നുള്ളതും, വെയിറ്റ് റിഡക്ഷൻ വേണം എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് നല്ലപോലെ വെയിറ്റ് കുറയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അതെങ്ങനെയാണ് പോസിബിൾ ആവുന്നത്, അതിന് എന്തൊക്കെ ഫുഡ് കൺട്രോളുകൾ അല്ലെങ്കിൽ എന്തൊക്കെ കെയറുകളാണ് നിങ്ങൾ എടുക്കേണ്ടത്, ഇതൊക്കെ ചെയ്താൽ മാത്രമാണോ വെയിറ്റ് കുറയുന്നത്? തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്താൽ മാത്രമാണ് വെയിറ്റ് കുറയുന്നത്. നിങ്ങൾ ഈ വെയിറ്റ് കുറയുന്നില്ല വെയിറ്റ് കുറയുന്നില്ല എന്ന് പറയുമ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കേട്ടിട്ട് മാത്രം വർക്കൗട്ടും ഡയറ്റും ചെയ്യുക, എങ്കിൽ മാത്രമേ അത് വർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കൂ. ഫുള്ളി 100% ഷുവർ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഫുള്ളി ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ്, ഫുള്ളി ഒരുപാട് എക്സ്പീരിയൻസിൻ്റെ പുറത്ത് പറയുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ നമ്മൾ ഓൺലൈൻ മീഡിയയിൽ ഡോക്ടേഴ്സ് പറയുന്നതാണെങ്കിലും ഓൺലൈൻ മീഡിയയിൽ കാണുന്ന പല പല ഹെൽത്ത് ടോക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. എന്ത് ചെയ്താലാണ് ആക്ച്വലി നമുക്ക് വെയിറ്റ് റിഡക്ഷൻ കിട്ടുക, എന്തൊക്കെ ഹെൽത്ത് കാര്യങ്ങൾ. ചിലർ പറയും ഇത് കഴിക്കണം, ഷിയാ സീഡ്സ് കഴിക്കൂ എന്ന് പറയുന്ന വീഡിയോ ഉണ്ടായിരിക്കും, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഷിയാ സീഡ്സ് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടായിരിക്കും. ഫ്രൂട്ട്സ് എടുക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടായിരിക്കും, ഫ്രൂട്ട്സ് എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത വീഡിയോയും നമ്മൾ കാണാൻ സാധിക്കും, നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും, ഇതിലേതാണ് ഇപ്പോൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. എല്ലാ ഹെൽത്ത് ടോക്കിലും പോയിട്ട് തലയിട്ടിട്ട് കൺഫ്യൂസ്ഡ് ആവാതിരിക്കുക. ഒരുമാതിരിപ്പെട്ട ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാം കൂടി ശ്രദ്ധിച്ചിട്ട് കറക്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദിവസേന ദിവസേന ഡയറ്റിലെ ഫുഡുകൾ മാറ്റേണ്ടി വരും. ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, കുറച്ച് എക്സസൈസ് ചെയ്യുക, ചിട്ടയായ വ്യായാമം, നല്ലൊരു മെഡിറ്റേഷൻ, നല്ല പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ് നമ്മൾ ഹെൽത്തി ആയിരിക്കാൻ സഹായിക്കുന്നത്. മൈൻഡ് ആൻഡ് ബോഡി ഹാപ്പി ആക്കി വെക്കുന്ന, പീസ്ഫുൾ ആക്കി വെക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അത്രമാത്രം ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആവുകയും നമ്മുടെ ബോഡി അനാവശ്യമായിട്ട് ഡാമേജ്ഡ് ആക്കുകയും ചെയ്യും. നിങ്ങളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് മാറുന്നതിൻ്റെ ഭാഗമായിട്ട് എന്നും രാവിലെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വെയിറ്റ് ചെക്കിങ് എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് കൂടുകയും പെട്ടെന്ന് കുറയുകയും ചെയ്യുന്നുണ്ടോ? രണ്ടും അൺഹെൽത്തിയാണ്. പെട്ടെന്ന് കുറയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രമകരമായിട്ട് അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഫുഡ് കൺട്രോളൊന്നും ചെയ്യാതെ പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റ് കുറയുന്നുണ്ടെങ്കിൽ അത് അൺഹെൽത്തിയാണ്. പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റ് കൂടുന്നുണ്ടെങ്കിലും അൺഹെൽത്തിയാണ്. സോ വെയിറ്റ് ചെക്കിങ് എന്ന് പറയുന്നത് എന്നും ചെയ്യുക. ഒരു ചെറിയ moderate amount of weight reduction സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഹാപ്പി ആയിരിക്കുക. എപ്പോഴും ഒരു ഐഡിയൽ വെയിറ്റ് എത്രയാണ് നിങ്ങളുടെ എന്ന് വെച്ചാൽ അതിനേക്കാൾ ഒരു 2 കിലോ കൂട്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. അല്ലെങ്കിൽ ഐഡിയൽ വെയിറ്റിലെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോസ്റ്റ് കോമൺ ആയിട്ട് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ഞാനൊരു ഡോക്ടറല്ല, അതുകൊണ്ട് തന്നെ ഡീപ്പായിട്ട് നിങ്ങളെ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. വെയിറ്റ് റിഡക്ഷന് വേണ്ടി കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിനായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. രണ്ടാമത്തെ കാര്യം ഫുഡാണ്.
ഫുഡിനെ ഒരു പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തുക, അതായത് ഡയറ്റ് എടുക്കുക. കറക്റ്റായിട്ട് ഡയറ്റ് ഡെയിലി നിങ്ങൾ എടുക്കേണ്ട ഒരു ഡയറ്റ് ഉണ്ടായിരിക്കട്ടെ. അത് ടൈമിന് എടുക്കുക എന്ന് പറയുന്നതും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ടൈമിനെ പറ്റി ഞാൻ വീണ്ടും പറയാം. ഇപ്പോൾ ഡയറ്റിനെ പറ്റി പറയാം. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്കൊരു കോഫിയോ ടീയോ കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്ത്, അത് മധുരം ഇട്ടുകൊണ്ട് ടീയോ കോഫിയോ എടുക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്ത് ഫസ്റ്റ് എടുക്കുന്നത് ഒരു weight loss drink എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഒരു ഇൻഡൈജഷൻ വരാതിരിക്കാൻ, ഡൈജഷൻ കുറച്ചുകൂടി ഈസി ആക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഡ്രിങ്ക്, ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക്, ഒരു ഇളം ചൂടുവെള്ളം രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ലെമൺ അലർജി ഇല്ലാത്തവർക്ക് ലെമൺ ഇട്ടിട്ടുള്ള ഡ്രിങ്ക് എടുക്കാം. ലെമൺ അലർജി ഉള്ളവർക്ക് നമ്മുടെ സാധാരണ വീട്ടിൽ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞിട്ടുള്ള ഇഞ്ചി ചതച്ചിട്ട വെള്ളം, ഇഞ്ചി ജീരകം ഇട്ട വെള്ളം, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളം. അപ്പോൾ ഇഞ്ചി ജീരകവും ചതച്ചിട്ട് തിളപ്പിച്ച് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിക്കുന്നത് ഒരുപാട് ആൻറ്റിസെപ്റ്റിക് റെമഡി ആണ്. ഈ പറയുന്ന മൂന്ന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ആൻറ്റിസെപ്റ്റിക് റെമഡീസ് ഉള്ള മൂന്ന് ഇൻഗ്രീഡിയൻസും കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു ഫസ്റ്റ് ഡ്രിങ്ക് എടുക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഇനി ഡയറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവസേന 2 മീൽ ഡയറ്റ് പ്ലാൻ ചെയ്യുന്നവരും ദിവസേന ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ ബോഡി ഹെൽത്തി ആയിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 3 മീൽ ഡയറ്റ് പ്ലാൻ തന്നെ ചെയ്യണം. ഒരു 4.5 hours, ഒരു 3.5 hours ഇൻ്റർവെല്ല് കൊടുത്തുകൊണ്ട് ഓരോ നേരത്തും നിങ്ങൾ എന്തെങ്കിലും ചെറിയ ഭക്ഷണം എടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഹെൽത്തി ആയിരിക്കണം, എനർജറ്റിക് ആയിട്ടിരിക്കണമെങ്കിൽ. ഇനി ഡയറ്റ് എടുക്കണം എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്സിനെ ഫുള്ളായിട്ട് ഞാൻ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞ് ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്ന ഒരുപാട് പേരുണ്ട്. തെറ്റായിട്ടുള്ള കാര്യമാണത്. 45 to 65% carbohydrates നമ്മുടെ ബോഡിക്ക് കൊടുത്തുകൊണ്ടിരിക്കണം ദിവസേന ദിവസേന എന്ന തോതിൽ. ആൻഡ് 10 to 35% protein കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. 20 to 30% fat കിട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മുടെ ഡയറ്റ് നമ്മൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫിറ്റായിരിക്കുക, സ്ലിം ആയിരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഹെൽത്തി ആയിരിക്കുക എന്നുള്ളത്. പട്ടിണി കിടക്കുക, നൈറ്റ് ഭക്ഷണം കഴിക്കാതിരിക്കുക, എന്നും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ. അതായത് ആഴ്ചയിലൊരിക്കൽ വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെയാണ്, ആഴ്ചയിലൊരിക്കൽ ഫ്രൂട്ട് ഡയറ്റ് ഹെൽത്തിയാണ്. എന്നാൽ ദിവസേന ഫ്രൂട്ട് ഡയറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അത് അൺഹെൽത്തിയാണ്. ദിവസേന വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഗൈഡൻസ് ഇല്ലാതെ ചെയ്യുവാണെങ്കിൽ അത് വെരി വെരി അൺഹെൽത്തിയാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ജീവിത രീതി, ജീവിതശൈലി ഉണ്ട് നമുക്ക് ഓൾറെഡി ഒന്ന്, അതിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഭക്ഷണം എടുക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ക്വാണ്ടിറ്റി കൂട്ടി കഴിക്കാതിരിക്കുക, അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ജങ്ക് ഫുഡ്സ്, പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ബ്രെഡ് കഴിക്കുന്നു പീനട്ട് ബട്ടർ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ ദിവസേന നിങ്ങൾ ബ്രെഡും പീനട്ട് ബട്ടറും കഴിക്കുന്നത് പോലും അൺഹെൽത്തി ആണെന്ന് ഇപ്പം തെളിഞ്ഞിട്ടുണ്ട്.
പാക്കറ്റിൽ വാങ്ങുന്ന ചപ്പാത്തി, പൊറോട്ട സാധനങ്ങൾ നിങ്ങൾ ദിവസേന കഴിക്കുന്നുണ്ടെങ്കിൽ അത് അൺഹെൽത്തിയാണ്. സോസ് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അൺഹെൽത്തിയാണ്. എന്നും ജാം കഴിക്കുന്നവരാണ്, വെരി അൺഹെൽത്തിയാണ്. പ്രോസസ്ഡ് ഫുഡ്സ് കഴിക്കുന്നുണ്ട്. പ്രോസസ്ഡ് ഫുഡ്സ് എന്ന് പറയുന്നത് റിഫൈൻഡ് ഫ്ലോർസ് പോലുള്ള സാധനങ്ങൾ നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ വെരി വെരി അൺഹെൽത്തിയാണ്. തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജങ്ക് ഫുഡുകൾ എടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. ഔട്ട്സൈഡ് ഫുഡുകൾ എന്നും നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നേരത്തെ പറഞ്ഞത് സ്ഥിരമായിട്ടുള്ളൊരു ഡയറ്റ്, കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ്, സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ്. ഈവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഡേ ഒരു ചീറ്റ് മീൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഭയങ്കര ക്രേവിങ് തോന്നുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണം ആ സൺഡേ ഇൻക്ലൂഡ് ചെയ്യാം, ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. ബാക്കി രണ്ട് ടൈമിലെ മീൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സൺഡേ ഒരു നേരം ചീറ്റിംഗ് ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യുകയും ചെയ്യാം, ഹെൽത്തി ആയിരിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് പറയാനുള്ളത് വർക്കൗട്ടാണ്. സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യണം. സ്ഥിരമായിട്ടൊരു 1 അവർ വർക്കൗട്ട് ചെയ്യുന്ന ബോഡിയെ നമുക്ക് സ്പെഷ്യലി തിരിച്ചറിയാൻ സാധിക്കും. അത്രയും ടോൺഡായിരിക്കും, അത്രയും കോൺഫിഡൻസ് ലെവൽ ഹൈ ആയിരിക്കും, അത്രയും എനർജറ്റിക് ആയിരിക്കും, അത്രയും പവർഫുൾ ബോഡി ആയിരിക്കും. തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്ട്രെസ്സ് വളരെ കുറവായിരിക്കും. ഒരുപാട് ഹാപ്പി ഹോർമോൺസ് റിലീസ് ആവുന്നുണ്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ. സോ വർക്കൗട്ടിനെ ഒരു തരത്തിലും PCOD, PCOS പോലുള്ള കാര്യങ്ങൾ, തൈറോയ്ഡ് റിവേഴ്സ് വരെ നിങ്ങൾക്ക് ചെയ്യാം, ഡയബറ്റിക് റിവേഴ്സ് ചെയ്യാം. അപ്പോൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദിവസേന 1 അവർ വർക്കൗട്ട് ചെയ്യണം, അതിലൊരു കോംപ്രമൈസും ഇല്ലാതെ. അടുത്ത മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരുപാട് പ്രോസസ്സിങ്ങിന് ശേഷം നമ്മുടെ കയ്യിലോട്ട് എത്തുന്ന വൈറ്റ് ഷുഗറിൻ്റെ കൺസംഷൻ, അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അപ്പം നമ്മുടെയൊക്കെ വിചാരം ജാഗറി കഴിക്കുന്നത്, ശർക്കര പായസമൊക്കെ കഴിക്കാം ദിവസേന, അത് പ്രശ്നമില്ല, കാരണം അത് ജാഗറി ആണല്ലോ എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ജാഗറി കഴിച്ചാലും ഷുഗർ കഴിച്ചാലും നല്ല മധുരമുള്ള ഏത് ഫ്രൂട്ട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത് സുക്രോസ് തന്നെയാണ്. ഇത് നമ്മുടെ ഗ്ലൂക്കോസിനെ വെരി ഹൈ ലെവലിലാക്കുന്നതിന് സഹായിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഗ്ലൂക്കോസ് ഹൈ ലെവലിലാവുന്നതാണ് നമുക്ക് എനർജി പ്രൊവൈഡേഴ്സ് ആയിട്ടുള്ളതും. എക്സസ് എനർജി ആണെങ്കിൽ അത് തന്നെയാണ് നമുക്ക് ഫാറ്റായിട്ട് മാറുന്നത്. അപ്പം നിങ്ങൾ എപ്പോൾ കഴിച്ചിട്ടുണ്ടെങ്കിലും, ഒരുപാട് മധുരമുള്ള എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഹൈ ഫാറ്റ് തന്നെയാണ് തരുന്നത്. അത് നിങ്ങളുടെ ഇപ്പം മധുരം ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് അടിവയറിൽ ഫാറ്റ് അക്യുമുലേഷനുള്ള സാധ്യത കൂട്ടുന്നു. ഒരുപാട് വയറുള്ളവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടായിരിക്കും, വയറ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള എക്സസൈസുകൾ കുറേയധികം ചെയ്യുന്നുണ്ടായിരിക്കും, ഭക്ഷണത്തിൽ ഭയങ്കര കൺട്രോൾ വരുത്തുന്നുണ്ടായിരിക്കും. പക്ഷേ ഷുഗർ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഒരു ദിവസം ഒരു ചോക്ലേറ്റ് കഴിച്ചില്ലെങ്കിൽ എൻ്റെ മാനസിക നിലയ്ക്ക് എന്തോ തകരാറ് സംഭവിക്കും എന്ന് ചിന്തിക്കുന്നവർ എന്നെ കേട്ടിരിക്കുന്നുണ്ട്.
അതായത് മധുരം കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും, അയ്യോ എനിക്ക് ആ സന്തോഷം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നവർ എന്നെ കേട്ടിരിക്കുന്നുണ്ട്. മധുരം ഇല്ലാത്ത ചായയെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവർ എന്നെ കേട്ടിരിക്കുന്നുണ്ട്. ദിവസേന ഷുഗർ ഇല്ലാതെ ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ സൺഡേ മാത്രമാണ് ഒരു മിൽക്ക് കോഫി ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഒരു മിൽക്ക് കോഫി ഭയങ്കര അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. സൺഡേ മാത്രമാണ് മിൽക്ക് കോഫിയുടെ ലവറാണ് ഞാൻ. പക്ഷേ വെരി അൺഫോർച്ചുനേറ്റ്, നമ്മുടെ ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞാൽ നമുക്കിതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള റിയലൈസേഷൻ, ആ ഒരു തിരിച്ചറിവ്, അതാണ് നമ്മളെയൊക്കെ സഹായിക്കുന്നത്. ഇപ്പം വളരെ വലിയ ഹെൽത്ത് ടോപ്പിക്കുകളൊക്കെ ചർച്ച ചെയ്യുന്ന വലിയ വലിയ ആളുകൾ, ആരെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയുള്ളവർക്ക് പോലും വലിയ വയറ്, അവരവരുടെ ഹെൽത്ത് ശ്രദ്ധിക്കാതെ ആയിരിക്കും ഈ ഹെൽത്ത് ടോക്കുകൾ നമുക്ക് ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഞാൻ തിരിച്ചാണ്, എൻ്റെ ബോഡി വളരെ സ്ട്രിക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ അനുഭവം, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഷുഗർ കുറച്ച് ദിവസം ഒന്ന് മാറ്റി വെച്ച് നോക്കൂ, ഒരു 10 ദിവസം മാറ്റി വെച്ച് നോക്കൂ. സ്കിൻ ടോണിന് വരുന്ന ചേഞ്ചസ് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും, 100%. അപ്പോൾ ഷുഗർ കഴിക്കാറില്ല, ദിവസേന ഞാൻ 2 ഡേറ്റ്സ് കഴിക്കാം. ഡേറ്റ്സിന് ഗുണമുണ്ട്, ഇല്ലെന്നാരും പറഞ്ഞില്ല. പക്ഷേ അത് ബ്ലഡ് ഷുഗർ ലെവൽ ഹൈ ആക്കുന്നതിന് സഹായിക്കുന്ന നല്ല ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൈ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ദിവസേന ഗ്രേപ്പ് ജ്യൂസ് കഴിക്കുന്നവർ, നിങ്ങളൊന്നും തലക്കൊത്തി പറഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് കുറയില്ല. അതേപോലെ റേസിൻസ്, ഒരു പിടി ഹാൻഡ് ഫുൾ ഓഫ് റേസിൻസ്, റേസിൻസിൽ അല്ലെങ്കിൽ അത് ഉണക്കമുന്തിരിയാക്കി സൂക്ഷിക്കുന്നതിന് ഒത്തിരി കെമിക്കൽ അടിച്ച് കയറ്റുന്നുണ്ട്. അതുകൂടാതെ അത് ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൈ ആവുന്ന ഒരു ഫ്രൂട്ടിൻ്റെ ഡ്രൈ ഫോമാണ്. അപ്പോൾ ഒരു ഹാൻഡ് ഫുൾ ഓഫ് അത് കഴിക്കുന്നുണ്ട് എന്ന് പറയുന്നവർ, ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്ത് അതിന് ദോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഈ വക ഫ്രൂട്ട്സിനൊക്കെ വേറെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. നല്ലപോലെ വാഷ് ചെയ്തിട്ട് മാത്രം ഫ്രൂട്ട്സ് കഴിക്കുക. ഇതിനെല്ലാം നമുക്ക് റീപ്ലേസ് ചെയ്യാനും സാധിക്കും. ഓൾ ടോട്ടൽ പറഞ്ഞു വന്നത്, ഷുഗർ ഇൻടേക്ക് മാറ്റാതെ, ഷുഗർ എന്ന് പറയുന്ന സുക്രോസിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാതെ നിങ്ങൾക്കൊരിക്കലും വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കില്ല. ഓക്കെ, മാത്രമല്ല സൂൺ നിങ്ങൾ ഡയബറ്റിക് ആവുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് രാധു, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ ഡയറ്റ് ചെയ്യുന്നുണ്ട് രാധു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഷുഗർ മാറ്റി വെക്കാതെ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കില്ല, നിങ്ങൾ രോഗിയാവില്ല എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. നിങ്ങൾ കുറേ വർക്കൗട്ടും ഡയറ്റും ചെയ്യുന്നു, വെയിറ്റ് കുറേ കുറച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ദിവസേന ഷുഗർ കഴിക്കുന്നവരാണെങ്കിൽ അതിനുള്ള പണി വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. കുറച്ച് ഫണിയായിട്ട് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. And the most important next, അടുത്ത കാര്യം, ഓക്കെ, അത് ടൈമിംഗ് ആണ്. ഭക്ഷണം എടുക്കുന്നതിന് ഒരു സമയമുണ്ടായിരിക്കുക. രാവിലത്തെ ഭക്ഷണം 11 മണിക്ക്, ഉച്ചത്തെ ലഞ്ച് എടുക്കുന്നത് 3:30-ക്ക്, നൈറ്റ് ഡിന്നർ 12:30-ക്ക് ശേഷമൊക്കെ എടുത്താലും മതി. ഉറക്കം എപ്പോഴാണ്? ഒരു 1-1:30 ആകുമ്പോൾ കിടക്കും. എപ്പോൾ എണീക്കും? ചിലപ്പോൾ 4 മണിക്ക് എണീറ്റ് ജോലിക്ക് പോവും, അല്ലെങ്കിൽ 10 മണി വരെ കിടന്നുറങ്ങും. ഒരു തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈലും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല ബോഡിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അസുഖം പിടിക്കുന്നു, വെയിറ്റ് കൂടുന്നു, വയറ് ചാടുന്നു, തല നരയ്ക്കുന്നു, മുടി കൊഴിയുന്നു, മുഖത്തിൻ്റെ ഭംഗി പോകുന്നു, താടി തൂങ്ങി, വെരിക്കോസ് വന്നു, സ്റ്റെപ്പ് കയറാൻ വയ്യ, കിതയ്ക്കുന്നു, എക്സെട്ര എക്സെട്ര. അസുഖം പറയാൻ നിങ്ങൾക്കൊരു റൈറ്റും ഇല്ല. അപ്പോൾ ടൈമിന് എടുക്കേണ്ട ഭക്ഷണത്തെ പറ്റിയിട്ട് ഞാൻ അവിടെ ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അതൊന്ന് പോസ് ചെയ്തിട്ട് ആ ടൈമിംഗ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഏകദേശം ആ ടൈമിനൊക്കെ നിങ്ങൾ ഭക്ഷണം എടുക്കുക. ഒരു 3.5 അവേഴ്സിൻ്റെ ഇൻ്റർവെല്ല് കൊടുത്തുകൊണ്ട് ഓരോ ഭക്ഷണവും കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് സലൈവയായിട്ട് ഫുഡ് മിക്സ് ആവുമ്പോഴൊക്കെ നമ്മുടെ ഇൻഡസ്റ്റൈൻ ഡൈജഷന് വേണ്ടി റെഡി ആവുന്നുണ്ട്. എന്ന് വെച്ചാൽ രാവിലെ എന്തെങ്കിലും കഴിക്കുന്നു, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എന്തെങ്കിലും എടുത്ത് ചവയ്ക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചിപ്സ് എടുക്കുന്നു, ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു ബദാം ഇടുന്നു, അപ്പുറത്തേക്ക് പോകുമ്പോൾ ഒരു റൈസിൻസ് എടുത്ത് വായിലിടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡൈജഷൻ എപ്പോഴും ആക്റ്റീവാക്കി വെക്കുകയാണ്. ഇതും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ തരില്ല. ഒരു കറക്റ്റ് ടൈം ഇൻ്റർവെൽസിന് ഒരു ഗ്രൂപ്പ് ഓഫ് ഫുഡ്സിനെ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് പ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് അത് നിറയെ കഴിക്കൂ. അത് കഴിഞ്ഞ് അടുത്ത ടൈം ഇൻ്റർവെല്ലിൽ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കൂ. മനസ്സിലായില്ലേ? ഒരു ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് കറക്റ്റ് ടൈം ഇൻ്റർവെൽസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ ഭക്ഷണം എടുക്കുകയാണെങ്കിൽ അത് ഡൈജഷൻ വളരെ സ്മൂത്താക്കും, വളരെ ഈസിയാക്കും. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാളാണെങ്കിൽ ഡയറ്റിൽ വളരെയധികം ശ്രദ്ധിച്ചോളൂ. ഡോക്ടറെ മസ്റ്റായിട്ട് നിങ്ങൾ കാണണം. കോൺസ്റ്റിപ്പേഷനുള്ള മെഡിസിൻ എടുക്കണം. നിങ്ങൾക്ക് constipation for a long time ഉണ്ടെങ്കിൽ അത് ഒരുപാട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരുന്നതിന് കാരണമാവും. പിമ്പിൾസ് വരും എന്നൊക്കെ പറയുന്നത് അതിൻ്റെ വളരെ ചെറിയ സൈഡ് എഫക്റ്റുകളാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള വേറെയും കുറേ സൈഡ് എഫക്റ്റുകൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്. സോ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർ ടൈമിന് ഭക്ഷണം എടുക്കുക, ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, ഫ്രൂട്ട് സ്മൂത്തീസ്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട് വെജിറ്റബിൾ സ്മൂത്തീസ് ഇൻക്ലൂഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുക. അടുത്ത മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വാട്ടർ ഇൻടേക്ക്. കറക്റ്റായിട്ട് വെള്ളം എടുക്കുക. അപ്പോൾ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാൽ 5 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. മണ്ടത്തരമാണ്. 5 ലിറ്ററൊന്നും വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു 2.5 ലിറ്റർ വെള്ളം വൈകുന്നേരം 6 മണിക്ക് മുൻപ് കുടിച്ചാൽ മതി. ഒത്തിരി ഫിൽട്രേഷൻ കിഡ്നിക്ക് കൊടുക്കുന്നതും അത്ര നല്ലതല്ല. ഒത്തിരി വാട്ടർ നമ്മുടെ ബോഡിക്ക് ആവശ്യമില്ല. വാട്ടർ റിട്ടൻഷൻ സംഭവിക്കും. ഒത്തിരി സോൾട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് അത് അയ്യോ ഉപ്പ് കുറേ കഴിച്ചു ഞാൻ, അതുകൊണ്ട് കുറേ വെള്ളം കുടിക്കുന്നു എന്ന് പറഞ്ഞ് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിലും വാട്ടർ റിട്ടൻഷൻ ആയിരിക്കും. സ്പോഞ്ചിൽ വെള്ളം നിറച്ച പോലെ ബോഡിയിൽ വാട്ടർ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതിന് കാരണമാവും. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സീരിയസ് സൈഡുകൾ വേണമെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കണ്ടിട്ട് ഇതിൻ്റെയൊക്കെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കുക. കാരണം ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്ന എല്ലാ ന്യൂസുകളെയും ശ്രദ്ധിച്ച് നോക്കിയിട്ട് അതിൽ ഡൗട്ട് അടിച്ച് അതിൽ ടെൻഷൻ അടിച്ച് കിടക്കാതെ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ അടുത്തുള്ള ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് മെഡിസിൻ തന്നെ വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് 2.5 ലിറ്റർ വെള്ളം വൈകുന്നേരം 6 മണിക്ക് മുൻപ് കുടിക്കുക. പിന്നെ ദാഹിക്കുന്നുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം നിങ്ങൾക്ക് കുടിക്കുകയും ചെയ്യാം. നൈറ്റിൽ ഒരുപാട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യാൻ വേണ്ടി എഴുന്നേൽക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് നൈറ്റിൽ വെള്ളം കുടിക്കരുത് എന്ന് പറയുന്നത്, കുറച്ച് കുടിക്കൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നൈറ്റിലും വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും മിനിമം ഒരു 6 മണിക്ക് മുൻപ് 2.5 ലിറ്റർ വെള്ളം കുടിച്ച് അവസാനിച്ചാൽ നിങ്ങളുടെ ബോഡിക്ക് ഡൈജഷൻ ആവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഹോർമോൺ ഇംബാലൻസസ് ഉള്ള ബോഡിയിലോ അല്ലെങ്കിൽ സോൾട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒരുപാട് പൊരിച്ചത്, കരിച്ചത്, കറുത്ത കറുത്ത മീറ്റുകൾ കഴിക്കരുത്. മൊരിഞ്ഞതും കരിഞ്ഞതുമായിട്ടുള്ള എന്ത് മീറ്റാണെങ്കിലും അത് കഴിക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കുന്നവരാണ് ഔട്ട് സൈഡിൽ നിന്ന് ജങ്ക് ഫുഡുകൾ, ഒത്തിരി വാട്ടർ ഇല്ലാണ്ട് ഡ്രൈ ആയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ സോക്ക് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ വേണ്ടേ കുറേ വെള്ളം. അപ്പോൾ അങ്ങനെ കുറേ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അതും വാട്ടർ റിട്ടൻഷന് കാരണമാവും. ഓക്കെ, വാട്ടർ ഇൻടേക്ക് കറക്റ്റ് ചെയ്യുക. അടുത്ത കാര്യം സ്ലീപ്പ്. അനാവശ്യമായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് ഒരു രാത്രി ഒരു 1 മണിക്കൊക്കെ കയറി കിടന്നുറങ്ങുന്നവർക്ക് വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവില്ല. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ ടൈമിന് ഉറങ്ങുക, ടൈമിന് എഴുന്നേൽക്കുക, ഒരു 7 മണിക്കൂർ ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്ന രീതിയിൽ ഉറക്കം സെറ്റ് ചെയ്യുക. 5 മണിക്കൂർ ഡീപ്പ് സ്ലീപ്പ്, നല്ല സൗണ്ട് സ്ലീപ്പ് എടുത്തിട്ട് 2 മണിക്കൂർ അങ്ങനെ സൗണ്ട് സ്ലീപ്പ് അല്ലാണ്ട് ഉറങ്ങുന്നവരുമുണ്ട്. എന്താണെങ്കിലും ഒരു 7 hours of sleep, അതും ഒരു സ്ട്രെസ്സും ഇല്ലാണ്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ കാലിൻ്റെ വെള്ളയിൽ ചെറുതായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, തലയിൽ ചെറുതായിട്ട് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക, നല്ല മെഡിറ്റേറ്റ് ചെയ്യുക, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നല്ലപോലെ മെഡിറ്റേറ്റ് ചെയ്യുക. നല്ല കാര്യങ്ങളെ ചിന്തിക്കുന്ന കൈൻഡ് ഓഫ് എന്തെങ്കിലും വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഉറങ്ങാൻ പോവുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല സ്ലീപ്പ് കിട്ടുന്നതിന് സഹായിക്കും. സ്ട്രെസ്സില്ലാത്ത മനുഷ്യരില്ല. നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്ത് വെച്ചിട്ട് പിന്നെ സ്റ്റെപ്പ് ബാക്ക് ചെയ്തിട്ട് ഫ്യൂച്ചറിനെ എക്സ്പെക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഡെസ്റ്റിനി എന്താണോ സംഭവിക്കാൻ പോകുന്നത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ രാത്രി മുഴുവൻ നിങ്ങളിരുന്ന് ആലോചിച്ചിട്ട് നാളെ ഞാനങ്ങ് ലോകത്തെ തിരുത്തിയേക്കാം എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. ഇത് സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായമാണ്, ബാക്കി നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. അടുത്തത് ടെൻഷൻ. ടെൻഷൻ വരരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എപ്പോഴാണ് ടെൻഷൻ ഉണ്ടാവുന്നത് എന്ന് പറയാൻ പറ്റില്ല. ടെൻഷൻ ഉണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മളെ സ്ട്രെസ്ഫുള്ളാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ടെൻഷൻ കൂടിയിട്ടുണ്ടെങ്കിൽ, വല്ലാണ്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അനാവശ്യമായിട്ടുള്ള പ്രൊഡക്ഷൻ നമ്മുടെ ഹാപ്പിനെസ് ഹോർമോൺസിനെ ഇല്ലാണ്ടാക്കും. നമുക്കൊന്നും നേരെ ചൊവ്വെ ചിരിക്കാൻ പോലും പറ്റില്ല. ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവർ ചിരിക്കുകയില്ല, എന്ത് മനുഷ്യരാണെന്ന് തോന്നും. അവർക്ക് ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു കാര്യം, എന്തെങ്കിലും സന്തോഷം കിട്ടുന്ന, നിങ്ങളെ ഹാപ്പി ആക്കി വെക്കുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വേറൊന്നും ചിന്തിക്കേണ്ട, അതിൽ ഹാപ്പി ആയിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുക, നിങ്ങളെ ഹാപ്പിയാക്കി വെക്കുക. നിങ്ങളെ ഹാപ്പിയാക്കി വെക്കാൻ ഈ ലോകത്തിൽ വേറെ ആരും കാര്യമായിട്ട് ശ്രമിക്കില്ല. ഒരു പ്രശ്നം നടന്നതിന് ശേഷം നമ്മൾ തിരിച്ചറിയും അത് എൻ്റെ മാത്രം പ്രശ്നമായിരുന്നു എന്നുള്ളത്. ഉദാഹരണം ഞാൻ പറയുന്നില്ല, നിങ്ങൾ നിങ്ങളെപ്പറ്റി തന്നെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓടിക്കൂടാൻ ചിലപ്പോൾ ടെമ്പററി ആയിട്ടുള്ള കുറച്ച് പേർ നമുക്ക് ചുറ്റുപാടുണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ കാലം ഒരുപാട് ചെല്ലുമ്പോൾ ആ പ്രോബ്ലം വെച്ചുകൊണ്ട് നമ്മൾ തുടർന്നും ജീവിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മാത്രം പ്രോബ്ലം ആയിരിക്കും. നിങ്ങളത് എഴുതി വെച്ചേക്കൂ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ പ്രോബ്ലം വരുന്നതിന് മുൻപ് prevention is better than cure എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഏത് പ്രോബ്ലം ആണെങ്കിലും. അപ്പോൾ സ്ട്രെസ്സ്, ടെൻഷൻ എന്നൊക്കെ പറയുന്ന ആ ഒരു സാഹചര്യത്തിലോട്ട് നമ്മളെ കൊണ്ടെത്തിക്കാതിരിക്കുക.
അത് വന്നിട്ടുണ്ടെങ്കിൽ വേഗം അതിൽ നിന്ന് മറികടക്കുന്നതിന് ശ്രമിക്കുക. അത് തുടർന്നുള്ള ലൈഫിൽ ഒട്ടും ഗുണം ചെയ്യില്ല. ഇതൊരു മോട്ടിവേഷൻ വീഡിയോ അല്ല, ഇതൊരു വെയിറ്റ് റിഡക്ഷൻ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ തരില്ല, കിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ടെൻഷനെ ഇതിൽ ഞാൻ മെൻഷൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ടെൻഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് ഗെറ്റ് ഔട്ട് ഓഫ് it, പെട്ടെന്ന് പുറത്ത് കടക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത്, നിങ്ങൾക്ക് B12-ൻ്റെയോ വൈറ്റമിൻ ഡിയുടെയോ തൈറോയിഡിൻ്റെയോ തുടങ്ങിയ പ്രശ്നങ്ങൾ, ഹോർമോൺ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കാൻ സാധ്യതയില്ല. അത് പക്ഷേ നിങ്ങൾ ഡോക്ടറെ അടുത്ത് തന്നെ പോയിട്ട് അതിനുള്ള കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുത്തുകൊണ്ട് തന്നെ ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത്, നിങ്ങൾ ആൻറ്റിബയോട്ടിക്സ് എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ, ലൈക്ക് ആൻറ്റിബയോട്ടിക്സ് എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ, സ്റ്റിറോയിഡ്സ് എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക. വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നില്ല എന്ന് പറയുന്നവർ ഇതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യേണ്ടതും ഇന്നന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടോപ്പിക്ക് നമ്മളെടുത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വെയിറ്റ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക, ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുക, ദിവസേന വർക്കൗട്ട് ചെയ്യുക, ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞേക്കുക. എന്നെങ്കിലും ഒരിക്കലും ഒരു ഐസ്ക്രീം കഴിക്കണ്ട, ഒരു പായസം കഴിക്കണ്ട എന്ന് എവിടെ ആരും പറഞ്ഞില്ല. സെലിബ്രേഷൻസിലൊക്കെ ആവാം, പക്ഷേ അതും കൺട്രോൾഡായിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ടൈമിന് ഭക്ഷണം എടുക്കുക, വാട്ടർ കറക്റ്റായിട്ട് എടുക്കുക, സ്ലീപ്പ് കറക്റ്റായിരിക്കട്ടെ, ടെൻഷൻ ഫ്രീ ആയിരിക്കുക. ആൻഡ് മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല എന്ന് കോമൺ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ നമ്മുടെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ട്, എന്തെങ്കിലും എടുക്കാൻ ഡോക്ടർ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരുപാട് ഹെൽത്ത് ടോപ്പിക്കുകളിൽ കുടുങ്ങിയിട്ട് പലതും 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 പരീക്ഷിക്കാതിരിക്കുക. നമ്മുടെ ബോഡിയുടെ ഉള്ളിലോട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, ഒരു ഫുഡ് പ്ലേറ്റ് ആണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ളത് മാത്രം കഴിക്കുക. ആരെങ്കിലും പറഞ്ഞിട്ട് ഉള്ള കുത്തിക്കലക്കിയിട്ടുള്ള എന്തെങ്കിലും വാരി വലിച്ച് കഴിക്കാതിരിക്കുക. ഓക്കെ, ഈ വക കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രൈവറ്റ് ക്ലാസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതിന് ചെയ്യേണ്ടത് ഇൻസ്റ്റഗ്രാമിൽ റാഡ് the vlogger എന്ന് പറഞ്ഞ നമുക്കൊരു പേജുണ്ട്. ഹെൽത്തി 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് ഞാൻ ഫുൾ ടൈം മോണിറ്റർ ചെയ്തുകൊണ്ട് ഓക്കെ ആണല്ലോ ഓക്കെ ആണല്ലോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഡയറ്റ് ആൻഡ് വർക്കൗട്ട് എൻ്റെ ക്ലയൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ആൻഡ് അതുപോലുള്ള അടിപൊളി ക്ലയൻസാണ് എനിക്ക് കിട്ടുന്നതും. അപ്പോൾ കട്ടയ്ക്ക് കൂടെ നിന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന നല്ല ക്ലയൻസിനെയാണ് എപ്പോഴും കിട്ടാറ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you so much, lots of love. അടുത്ത വീഡിയോ ആയിട്ട് വിത്തിൻ 2 ഡേയ്സിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. Love you.